ഇന്നത്തെ റെസിപ്പി പോർക്ക് റോസ്റ്റ് ആണ്. ഇതിനായിട്ട് ഞാനിവിടെ 2 കിലോ പോർക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 3 വലിയ സവോള ചെറുതായി അരിഞ്ഞത്, വലിയൊരു കഷ്ണം ഇഞ്ചി, 6 വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക് എരിവിനനുസരിച്ച്, കറിവേപ്പില ആവശ്യത്തിന്, 2 തക്കാളി ചെറുതായി അരിഞ്ഞത്, അരക്കപ്പ് തേങ്ങ, വറ്റൽമുളക് എരിവിനനുസരിച്ച്, 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 2 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, കുരുമുളക് 3 ടേബിൾ സ്പൂൺ, എണ്ണ ആവശ്യത്തിന്, ഉപ്പ് ആവശ്യത്തിന്. ആദ്യം തന്നെ നമുക്ക് മസാല ഉണ്ടാക്കാം. അതിനായിട്ട് ഒരു പാൻ ചൂടാകുമ്പം അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളകൊന്ന് പതുക്കെ വാങ്ങി കഴിയുമ്പോൾ അതിലേക്ക് പെരിഞ്ജീരകവും കുരുമുളകും ഇടാം. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയുടെ കളർ ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് അതിൻ്റെ വെള്ളം ഒന്ന് വറ്റിയെടുത്താൽ മതി. ഇപ്പോൾ തേങ്ങയിലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. പൊടികളിലെ പച്ചക്കുത്ത് മാറുന്നിടം വരെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ പൊടികളിലെ പച്ചക്കുത്തൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മിക്സിയിലേക്ക് ഇട്ട് നന്നായിട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് അടിച്ചെടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി പാൻ ചൂടാവുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് സവോള ഇട്ട് വഴറ്റിയെടുക്കാം.
വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ച് വെച്ചതും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇടാം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. സവോള പെട്ടെന്ന് വഴന്ന് കിട്ടുന്നതിനാണ്. ഇപ്പോൾ സവോള നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇത് മൊരിയിക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വഴന്നാൽ മതി. ഇനി ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ തക്കാളി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരുന്ന അരപ്പിടാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിടാം. നമുക്ക് പോർക്ക് വേകാൻ ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് പോർക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഒരു മീഡിയം ഹീറ്റിലിട്ട് വേവിച്ചെടുക്കാം.
ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ പോർക്ക് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഞാനൊരു കുഴഞ്ഞ പരുവത്തിലാണ് ഇപ്പോൾ വാങ്ങിയിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊരു ഡ്രൈ ആക്കിയെടുക്കാം.